നമസ്കാരം, ഞാൻ ജ്യോതിഷരത്നം വേണു മഹാദേവ്, astrologer. Jyothisha കൈരളിയിലൂടെ നിങ്ങളെല്ലാവരും എനിക്ക് തരുന്ന ലൈക്കിനും സപ്പോർട്ടിനും അതുപോലെ തന്നെ സബ്സ്ക്രിപ്ഷനും അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാം എന്തു പറയാൻ അനുഗ്രഹ വാക്കുകൾക്കും, കാരണം എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇദ്ദേഹം വളരെ ക്ഷമയോടെയും ശാന്തതയോടെയും കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു, പറയുന്നു എന്ന്. ഇത് നമ്മുടെ ആരുടെയും കഴിവല്ല, ഭഗവാൻ. നമുക്ക് ശാസ്ത്ര പാണ്ഡിത്യമൊന്നുമില്ല, കുറച്ച് കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ളൊരു ഈശ്വരാനുഗ്രഹം ഭഗവാൻ തന്നു. അത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഭഗവാനാണ് നമ്മളിലൂടെ ആക്ട് ചെയ്യുന്നത്, നമുക്കതിനകത്ത് ഒരു റോളും ഇല്ല. ഞാൻ ഒരു നല്ല മെഡിറ്റേഷൻ ചെയ്യുന്ന ഈശ്വരാനുഗ്രഹത്തോടെ ജീവിക്കുന്ന ഒരു സാധു ആണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ ഇന്ന് നമ്മൾ പറയുന്നത് ധനുക്കൂറുകാരുടെ ഈ വർഷത്തെ പൊതുവിലുള്ള ഇപ്പോൾ വന്ന മാറ്റങ്ങൾ, ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ. അതായത് നേരത്തെ നമ്മൾ ജ്യോതിഷ കൈരളിയിലൂടെ വ്യാഴമാറ്റം, രാഹുകേതു മാറ്റത്തിൻ്റെയൊക്കെ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരുടെയും ആവശ്യപ്രകാരം ഈ വർഷം വ്യാഴം, രാഹുകേതു, അതുപോലെ ശനി, ഈ 4 ഗ്രഹങ്ങളും മാറി. അപ്പോൾ ഇതിൻ്റെ നാലിൻ്റെ ഇമ്പാക്റ്റ് എങ്ങനെയായിരിക്കും നമ്മുടെ ജീവിതത്തിൽ വരുന്നത് അറിയാൻ പലർക്കും താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. അതായത് വളരെ അപൂർവമായിട്ടാണ് അടുത്ത് റീസെൻ്റായിട്ടൊരു 2 മാസത്തിൻ്റെ അകത്ത് വെച്ചിട്ട് ഈ ഇത്രയും ഗ്രഹങ്ങൾ മാറി. ഇനി അത് ഏകദേശം 1 വർഷം വരെ വ്യാഴവും 1.5 വർഷം വരെ രാഹുകേതുക്കളും 2.5 വർഷം ശനിയും നമ്മളെ എങ്ങനെയായിരിക്കും സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ 4 ഗ്രഹങ്ങളുമാണ് നമ്മളെ വിധിയിൽ ഒരുപാട് തിരുത്തലുകളും കൂട്ടിക്കഴിക്കലുകളും നൽകുന്നത്. അപ്പോൾ ധനുക്കൂറെന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ഒന്നാം പാദം. അപ്പോൾ ഇത്രയും നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവർക്ക് ഇനി അങ്ങോട്ട് അവരുടെ വ്യാഴം 7-ൽ നിവൃത്തി സ്ഥാനത്താണ് വന്നിരിക്കുന്നത്. അതായത് നമ്മളൊരു കാര്യം ഇടപെട്ടാൽ ആ കാര്യം നിവർത്തിക്കുമോ, കാര്യം സാധ്യം വരുമോ എന്ന് ചിന്തിക്കേണ്ടത് 7-ാം ഭാവം കൊണ്ടാണ്. അപ്പോൾ ആ നിവൃത്തി സ്ഥാനത്തേക്ക് വ്യാഴം, സർവേശ്വരകാരകനായ വ്യാഴം, ഈശ്വരാനുഗ്രഹം നൽകേണ്ട വ്യാഴം വന്നപ്പോൾ നമുക്ക് ജീവിതത്തിൽ ചിരകാല സ്വപ്നങ്ങൾ പൂണിയും എന്ന് പറയാം. നമ്മുടെ ജീവിതത്തിലെ പലവിധ തടസ്സങ്ങൾ നീങ്ങുകയാണ്. ഇതുവരെ നമ്മൾ അനുഭവിച്ചിരുന്ന ഒരുപാട് കഷ്ടതകൾക്ക് മാറ്റം വരികയാണ്.
രോഗദുരിതങ്ങൾക്ക് ശാന്തി വരും. കാരണം നേരത്തെ വ്യാഴം നിന്ന പൊസിഷൻ അനുസരിച്ച് പലർക്കും പ്രത്യേകിച്ചും ഈ മധുര സംബന്ധമായി, പ്രമേഹ സംബന്ധമായിട്ടോ ഹാർട്ട് സംബന്ധമായിട്ടൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നവർക്ക് വലിയ ആങ്സൈറ്റി ഉണ്ടായിരുന്നു. അതൊന്നും വേണ്ട, ഇനി നിങ്ങൾക്ക് അതിനകത്തുനിന്ന് റിലീഫ് വരികയാണ്. മരുന്ന് ഫലിക്കും എന്ന് ഒറ്റ വാക്കിൽ പറയാം. വിവാഹം അന്വേഷിച്ചുകൊണ്ടിരുന്ന പലർക്കും ഇനി അങ്ങോട്ട് ആ ബ്ലോക്ക് നീങ്ങും, വിവാഹം നടക്കും. നമ്മുടെ ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകും. നമ്മളെ സഹായിക്കാനായിട്ട് പുതിയ പാർട്ട്നേഴ്സ്, അതായത് ബിസിനസ് പാർട്ട്നേഴ്സോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ പാർട്ട്നേഴ്സോ വന്നേക്കാം. ബിസിനസ്സിൽ പുതിയ പദ്ധതികൾ നമുക്ക് ആവിഷ്കരിക്കാൻ പറ്റും. ഇങ്ങനെ മൊത്തത്തിൽ നമുക്കൊരു ധനപരമായിട്ടായിരുന്നാലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലും ചേഞ്ച് വരാം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്തെങ്കിലും അകൽച്ചയോ പിണക്കമൊക്കെ ഉണ്ടായിരുന്നതോ അല്ലെങ്കിൽ കുടുംബ കേസിൽ പോയത് വരെ ഇപ്പം നമുക്ക് നയപരമായിട്ട് ഒത്തുതീർപ്പാക്കാനും ഒരു തിരിച്ചറിവോടെ നല്ലൊരു ജീവിതത്തിലേക്ക് വരാനും ഒക്കെ പറ്റുന്ന സമയമാണ്. പിണങ്ങിയിരുന്ന പ്രണയിതാക്കൾ, ഇഷ്ടമുള്ളവർ, അതുപോലെ തന്നെ ആത്മാർത്ഥ സുഹൃത്തുക്കൾ, ഇവരെല്ലാം തിരിച്ച് നമ്മളിലേക്ക് മടങ്ങി വരുന്നൊരു സമയമാണ്. ഇതെല്ലാം നമ്മൾ പോസിറ്റീവായിട്ട് കണ്ട് ഈശ്വരാനുഗ്രഹത്തോടെ ജീവിതത്തിലത് നന്നായിട്ട് കാണുക. അതിനുവേണ്ടി നമ്മൾ ഈശ്വരനോട് നന്ദി പറയുക. അതുപോലെ തന്നെ നമ്മുടെ ജോലി, ബിസിനസ്, പിന്നെ പൊതുരംഗത്തുള്ള പ്രവർത്തകർ, ഇവർക്കെല്ലാം മൊത്തത്തിലൊരു മാറ്റം. അതായത് അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള കാര്യസാധ്യം, ചേഞ്ച്, ധനപരമായിട്ട് ഗുണം വരുന്ന ചില പുതിയ പദ്ധതികൾ, ഇതൊക്കെ ഇവരിലേക്ക് വന്നു ചേരും. പ്രൊമോഷനൊക്കെ ആഗ്രഹിച്ചിരുന്ന ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷൻ വരുന്ന സമയമാണ്. ഇതൊക്കെ നമുക്ക് വ്യാഴത്തിൻ്റെ ഏഴാമത്തെ സ്ഥിതി കൊണ്ട് സംഭവിക്കുമ്പോഴും നാലിൽ കണ്ടകസ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. കണ്ടകശനി എന്ന് പറയുമ്പോഴും അത് രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നമ്മളെ കുടുംബപരമായിട്ടുള്ള ബന്ധുക്കളുമായിട്ട് അകൽച്ച വരരുത്. കുടുംബ സ്വത്തുപരമായിട്ട് തർക്കം ആർക്കം വരാതെ സൂക്ഷിക്കുക. വാക്കുകളിൽ ക്ഷമയും സ്വസ്ഥതയും പാലിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഭാഗ്യസ്ഥാനത്തേക്കാണ് കേതു. അപ്പം ചില കാര്യങ്ങൾ ഭാഗ്യം ഇങ്ങനെ അടുത്തെത്തിയിട്ട് ഈ കേതു മുറിച്ച് വിട്ടുകളയും. അതായത് കുറച്ച് സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മുടെ ഏതെങ്കിലും ഒരു പിന്നെ മേലധികാരിയോ അല്ലെങ്കിൽ പൊതുപ്രവർത്തകന രംഗത്തൊക്കെ ആണെങ്കിൽ നമ്മുടെ തൊട്ട് മുന്നിലുള്ള ആളുകളാരെങ്കിലുമൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും നമുക്കൊരു ഉയർച്ച ഉണ്ടാക്കാനൊക്കെ തയ്യാറായി അവർ പ്രിപ്പയർ ചെയ്തിരിക്കുന്ന സമയത്തായിരിക്കും നമുക്ക് അവരുമായിട്ട് ചിലപ്പോൾ ഒരു മൂഡ് ഓഫായി ഒരു ഫ്രിക്ഷൻ കൊണ്ട് എന്തെങ്കിലും പറഞ്ഞു പോകേണ്ടി വരുന്ന, അല്ലെങ്കിൽ ഒരു മുഷിഞ്ഞ് പറയേണ്ടി വരുന്ന, നമ്മൾ ഇരുട്ടുന്നത് വരെ വെള്ളം കോരിയിട്ട് ഇരുട്ടുമ്പോൾ കുടം കൊണ്ട് തുടച്ച പോലെ ആയിപ്പോകും. പിന്നെ ചില കാര്യങ്ങളിൽ നമ്മൾ നല്ല ബുദ്ധിയുള്ള മേലധികാരികളോ അല്ലെങ്കിൽ ബുദ്ധിയുള്ള നമ്മുടെ സബോർഡിനേറ്റ്സ് ആണെങ്കിൽ അവർക്ക് നമ്മളോടൊരു അനിഷ്ടമൊക്കെ തോന്നിയാൽ അവർ പുറത്ത് പ്രകടിപ്പിക്കില്ല. അവരത് ബുദ്ധിയിൽ സൂക്ഷിച്ചിങ്ങനെ മാറ്റി വെച്ചേക്കും. അതിൻ്റെ സമയം വരുമ്പോൾ അവർ പാര വയ്ക്കും. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യണം? നമ്മളെല്ലാവരുടെ അടുത്തും ഒരു പ്ലേസിങ് മെൻറ്റാലിറ്റിയിൽ ഇങ്ങനെ അങ്ങ് പോവുക. ആരുടെ അടുത്തും എടുത്തിയാട്ടം വഴക്കിനും പോകാതിരിക്കുക. എങ്കിൽ നമ്മളെ കാര്യങ്ങൾ സാധിച്ചു കിട്ടും.
സർപ്പൻ 3-ൽ സഹായ സ്ഥാനത്തായതുകൊണ്ട് വലിയ ഇഷ്ടസ്ഥാനമായതുകൊണ്ട് വലിയ ദോഷം ചെയ്യത്തില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു വർഷം ധനുക്കൂറുകാരെ സംബന്ധിച്ച്, അതായത് മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ഒന്നാം പാദക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ ശനി പ്രീതികരങ്ങളായ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ വലിയ കുഴപ്പമില്ല. കേതു പ്രീതി, അതായത് ഗണപതി പ്രീതി, അതുപോലെ തന്നെ കേതു പ്രീതിക്ക് ഏറ്റവും നല്ലത് നവാക്ഷരി മന്ത്രജപം. പിന്നെ അതുപോലെ തന്നെ ശനി പ്രീതിക്കായിട്ട് നമ്മൾ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക, വികലാംഗരും വൃദ്ധരുമായ ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മാസത്തിലൊരിക്കലൊരു നീരാഞ്ജനോ അല്ലെങ്കിൽ അയ്യപ്പ ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നതോ ശബരിമല ദർശനം നടത്തുന്നതൊക്കെ നല്ലതാണ്. ഇങ്ങനെ നമ്മളൊരു ശ്രദ്ധയോടെയും ഒരുവിധം കൊള്ളാവുന്നൊരു സമയമാണ്. ശരാശരി ഗുണദോഷ സമ്മിശ്രമായ സമയമായതുകൊണ്ട് ഈ സമയം ഉപയോഗപ്പെടുത്തിയാൽ ഭാവിയിലേക്ക് ധനവും ഐശ്വര്യമൊക്കെ ഉണ്ടായി വരും. അതിപ്പോഴും പ്രയോജനപ്പെടുത്തുക. നിങ്ങൾ ഭാവിയിലേക്കൊരു നല്ല ജോലിക്കോ നല്ലൊരു പിന്നെ ബിസിനസ്സിനൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്കൊക്കെ ഇപ്പോഴിറങ്ങി തിരിച്ചാൽ അതിലേക്ക് ഗുണകരമായിട്ട് വരും. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നടക്കട്ടെ. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇതിൻ്റെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. നിങ്ങൾ എനിക്ക് നിങ്ങളുടെ കൺസൾട്ടിങ്ങിനായിരുന്നാലും സംശയങ്ങളായിരുന്നാലും വാട്സാപ്പിൽ മെസ്സേജ് ഇടുക. നിലവിൽ കുറച്ച് ഞാൻ വാട്സപ്പ് വഴി തന്നെ കൺസൾട്ടിങ് എടുത്തതിൻ്റെ കുറച്ച് തിരക്കുണ്ട്. എങ്കിലും ഫ്രീ ആവുന്ന മുറയ്ക്ക് ഞാൻ വേണ്ടത് നിങ്ങളോട് ഷെയർ ചെയ്തോളാം. നേരത്തെ എന്നെ കോൺടാക്റ്റ് ചെയ്ത ആരെങ്കിലും ആണെങ്കിൽ, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തവരാണെങ്കിൽ അവർക്ക് ഞാൻ നേരത്തെ തന്നെ വേണ്ടുന്ന അഡ്വൈസ് തന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും അതിലെന്തെങ്കിലും റെപ്പറ്റീഷൻ വേണ്ടി വന്നാലും ഞാൻ മറന്നു പോകാതിരിക്കാൻ, കാരണം നമ്മളൊക്കെ മനുഷ്യരാണ്, വലിയ ആളുകളല്ല. ഞാൻ എപ്പോഴും അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് റിമൈൻഡർ ഇടണം. തീർച്ചയായിട്ടും എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടും ലൈക്കും സബ്സ്ക്രിപ്ഷനും ഒക്കെ തന്നെയാണ് ഭഗവാൻ നിങ്ങളിലൂടെ എനിക്ക് തരുന്ന അനുഗ്രഹമെന്ന് ഞാൻ കരുതുന്നു. എല്ലാവർക്കും നല്ലതേ വരൂ. ഹരേ കൃഷ്ണ.